നമ്മളിനി SIRനെ കുറിച്ചാണ് പരിശോധിക്കാൻ പോകുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ ബീഹാറിൽ നടത്തിയ വോട്ടർ പട്ടിക തീവ്ര പരിശോധന അത് വലിയ പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകൾക്കുമൊക്കെയായിരുന്നു വഴിവെച്ചത്. അതിന് പിന്നാലെ രാജ്യവ്യാപക SIRലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുകയാണ്. അതിന്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് SIR? Voter പട്ടിക ശുദ്ധീകരണം എന്നാണ് ഈ SIR എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ കുടിയേറ്റം, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, മരിച്ചവരെ ഒഴിവാക്കുക, യോഗ്യതയുള്ളവരെ ഉൾപ്പെടുത്തുക എന്നിവയൊക്കെയാണ് ഈ ശുദ്ധീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2002-നും 2004-നും ഇടയിലാണ് അവസാനമായി രാജ്യത്ത് വ്യാപകമായ ഒരു SIR നടന്നത്. അതിനുശേഷം ഇപ്പോഴാണ് SIR നടപ്പാക്കുന്നത്. പക്ഷേ ഇത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. കാരണം അർഹരെ ഉൾപ്പെടെ ഇതിലൂടെ ഒഴിവാക്കപ്പെടുകയാണ്. വലിയ രീതിയിലുള്ള വോട്ട് കൊള്ള നടക്കുന്നു. ഇതിന്റെ മറവിലൂടെ പൗരത്വ നിയമം NRC നടപ്പാക്കാനുള്ള ലക്ഷ്യങ്ങളൊക്കെയാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങളൊക്കെ ഇതിന് പിന്നാലെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രതിഷേധങ്ങൾക്കിടയിലും SIR നടപ്പാക്കുകയാണ്. നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം കടക്കാൻ പോകുന്നത്. എന്താണ് SIR എന്നും ഏത് രീതിയിലാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. യെസ്, രാജ്യവ്യാപക SIRന് തുടക്കമായിരിക്കുകയാണ്. ആദ്യം ബീഹാറിലായിരുന്നു ആദ്യഘട്ട SIR നടപ്പാക്കിയത്. അതിന് പിന്നാലെ ഇപ്പോൾ രാജ്യവ്യാപക SIRലേക്ക് കടക്കുകയാണ്. വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ വലിയ നിയമ പോരാട്ടമൊക്കെ ഈ SIRനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് രാജ്യവ്യാപക SIRലേക്കാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടക്കുന്നത്. രണ്ടാം ഘട്ട SIR ആണ്. രണ്ടാം ഘട്ട SIR 12 സംസ്ഥാനങ്ങളിലാണ്. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അസം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും ഈ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഒപ്പം ബംഗാൾ ഇവയൊക്കെയാണ് കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും, അതായത് SIR നടപ്പാക്കാൻ പോകുന്ന രണ്ടാം ഘട്ടത്തിൽ നടപ്പാക്കാൻ പോകുന്ന സംസ്ഥാനങ്ങൾ. ഇനി നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിലെ വോട്ടർ പട്ടിക മരവിപ്പിക്കും എന്നതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്നിപ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിലവിലെ വോട്ടർ പട്ടിക നമുക്ക് ലഭ്യമാകില്ല, അത് ഇന്ന് അർദ്ധരാത്രിയോടുകൂടി മരവിപ്പിക്കും എന്നാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ തീവ്ര പരിശോധന നടക്കാൻ പോകുന്നത് എന്നതാണ്. 2002-ലെ വോട്ടർ പട്ടികയിലാണ് ശുദ്ധീകരണം നടക്കാൻ പോകുന്നത്. ഈ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് തീവ്ര പരിശോധന നടക്കുക. 1951 മുതൽ 2004 വരെ നമ്മുടെ രാജ്യത്ത് 8 തവണയാണ് SIR നടപ്പാക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനം 2002 2004 കാലയളവിലാണ് ഏറ്റവും അവസാനമായി SIR നടന്നിട്ടുള്ളത്. ഇനി നിലവിലിപ്പോൾ 2002-ലെ വോട്ടർ പട്ടിക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് www.ca.kerala.gov.in എന്ന പോർട്ടൽ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2002-ലെ വോട്ടർ പട്ടിക കാണാൻ കഴിയും. അതിൽ നമ്മുടെ പേരുണ്ടോ അതോ നമ്മൾ അതിന് പുറത്താണോ എന്നൊക്കെ നമുക്കത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ മനസ്സിലാകും. ഇനി 2025 വോട്ടർ പട്ടികയിലെ 53.25 ലക്ഷം പേർ 2002-ലെ പട്ടികയിലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പേർ ആ 2002-ലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു നിൽക്കുന്നു. അപ്പോൾ ഈ പറയുന്നവരൊക്കെ അവരുടെ യോഗ്യത ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ പുതിയ വോട്ടർ പട്ടിക ശുദ്ധീകരണം നടക്കുമ്പോൾ ഇവരെല്ലാം രേഖകളൊക്കെ സമർപ്പിച്ചുകൊണ്ട് അവരുടെ യോഗ്യത, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള യോഗ്യത അവർ ഉറപ്പാക്കേണ്ടതുണ്ട് എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പാക്കേണ്ടത് എന്നതാണ്. അതിനും ഓരോ നടപടിക്രമങ്ങളുണ്ട്. അതിനെ ചുമതലപ്പെട്ടവർ നമ്മുടെ വീടുകളിലെത്തി പേര് വിവരങ്ങളൊക്കെ ശേഖരിക്കും. ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് നമ്മുടെ വീടുകളിലെത്തി കാര്യങ്ങളൊക്കെ പരിശോധിക്കാനും അതുപോലെ തന്നെ വിവരങ്ങൾ തേടാനുമായി എത്തുക. കുറഞ്ഞത് 3 തവണയെങ്കിലും BLOമാർ നമ്മുടെ വീട് സന്ദർശിക്കണം എന്നതാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിനുള്ള പ്രത്യേക ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും ചെയ്യും. ഇനി ഇങ്ങനെയുള്ളവർ എത്തുമ്പോൾ നമ്മൾ നൽകേണ്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ പട്ടികയിൽ ഇല്ലാത്തവരാണ് എങ്കിൽ അതിനുള്ള ഫോം 6 വഴി അപേക്ഷ നൽകണം. അതോടൊപ്പം തന്നെ ഈ യോഗ്യത ഉറപ്പാക്കുന്ന 12 രേഖകളാണുള്ളത്. ഈ 12 രേഖകളിൽ ഒന്ന് നൽകി ഈ എന്യൂമറേഷൻ നടത്തണം എന്നുകൂടിയുള്ള നിർദ്ദേശം കൂടി നമുക്ക് വരികയാണ്. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ 12 രേഖകൾ. അതിൽ വലിയ വിവാദമുണ്ടായത്, സുപ്രീം കോടതിയിലടക്കം വലിയ വാദം നടന്നത് ആധാർ ഈ രേഖയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല, ഈ 12 രേഖകളിൽ ആധാർ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ്. എന്തായാലും പിന്നീട് ആധാർ കൂടി ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശമൊക്കെ കോടതിയിൽ നിന്ന് വരികയും ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ 12 രേഖകൾ. അതാണല്ലോ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടാവുക. എന്ത് രേഖ നൽകിയാണ് ഞാൻ എന്റെ യോഗ്യത ഉറപ്പാക്കേണ്ടത് എന്ന സംശയം നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഈ രേഖകൾ നിങ്ങളുടെ കൈവശമുണ്ടോ എന്നതുകൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പോൾ. അപ്പോൾ ഏതൊക്കെയാണ് ആ രേഖകൾ എന്ന് ഞാൻ പറഞ്ഞു തരാം. അതിലൊന്ന് ആധാർ വരും, മറ്റൊന്നുള്ളത് പാസ്പോർട്ടാണ്, പിന്നെ ജനന സർട്ടിഫിക്കറ്റ് വരും, NRC document ഉണ്ടെങ്കിൽ അത്, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, PSU identity എന്ന് വെച്ചാൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്സ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവിടെയുള്ള ഐഡന്റിറ്റി കാർഡും ഇതിനുള്ള ഒരു യോഗ്യതാ സർട്ടിഫിക്കറ്റായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. മറ്റൊന്നുള്ളത് ഉന്നത വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് ആണ്. പെൻഷൻ ഓർഡർ ഉണ്ടെങ്കിൽ അത്, ഫാമിലി രജിസ്റ്റർ ഉണ്ടെങ്കിൽ അത്, ഭൂമി അനുവദിച്ച് നൽകിയ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും നൽകാം. ഏറ്റവും അവസാനമായി വനാവകാശ സർട്ടിഫിക്കറ്റ്. ഇതാണ് ഈ 12 രേഖകൾ. ഈ 12 രേഖകൾ നൽകിക്കഴിഞ്ഞ് നമുക്ക് നമ്മുടെ യോഗ്യത ഉറപ്പാക്കാം എന്നതാണ്. യെസ്, ഇനി ഇതാണ് ഞാൻ പറഞ്ഞ, യെസ് ഓക്കെ, ഞാൻ പറഞ്ഞു ഏതൊക്കെയാണ് ആ സർട്ടിഫിക്കറ്റ് എന്നത് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അറിയേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് 2002-ലെ വോട്ടർ പട്ടികയിലാണല്ലോ ശുദ്ധീകരണം നടക്കുന്നത്. അപ്പോൾ ആ പട്ടികയിൽ പേരില്ലാത്തവരാണ് ഈ പറഞ്ഞ രീതിയിലൊക്കെ രേഖകൾ നൽകി അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇനി 2002-ലെ പട്ടികയിൽ പേരുള്ളവരാണ് എങ്കിൽ എന്ത് ചെയ്യണം? എന്റെ പേര് 2002-ലെ പട്ടികയിലുണ്ട്, അപ്പോൾ ഞാനൊരു സർട്ടിഫിക്കറ്റും നൽകേണ്ടതില്ലേ എന്ന ചോദ്യമുണ്ടാകും, സംശയമുണ്ടാകും. അങ്ങനെയുള്ളവരും നൽകണം. അതിനും ചില വ്യവസ്ഥകൾ നിഷ്കർഷിക്കുന്നുണ്ട്. 1987 ജൂലൈ 1-ന് ശേഷം ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മാതാവോ പിതാവോ ഇവർ രണ്ടുപേരിൽ ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റ്, അതായത് അവർ ജനിച്ചത് ഇന്ത്യയിലാണ് എന്നത് നമ്മൾ തെളിയിക്കേണ്ടതുണ്ട്. അവരുടെ place and date of birth അത് തെളിയിക്കുന്ന രേഖ നൽകണം. ഇനി 2004 ഡിസംബർ 2-ന് ശേഷമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ മാതാപിതാക്കൾ രണ്ടുപേരും ഇന്ത്യക്കാരാണ്, ഇന്ത്യയിലാണ് ജനിച്ചത് എന്നത് തെളിയിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യവസ്ഥ എന്ന സംശയമുണ്ടാകും. ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം 1950 ജനുവരി 26-നും 1987 ജൂലൈ 1-നുമിടയിൽ ഇന്ത്യയിൽ ജനിച്ച എല്ലാ വ്യക്തികൾക്കും അവരുടെ മാതാപിതാക്കളുടെ ദേശീയത പരിഗണിക്കാതെ തന്നെ ജനനം വഴി പൗരത്വം നൽകിയിരുന്നു. പക്ഷേ 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 3-നും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും ഇന്ത്യൻ പൗരനായിരിക്കണം എന്നാണ് നമ്മുടെ നിയമം നിഷ്കർഷിക്കുന്നത്. ഇനി അതിനുശേഷം 2004 ഡിസംബറിന് ശേഷം ജനിച്ച വ്യക്തികൾക്കാണെങ്കിൽ ജനന സമയത്ത് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ മാതാപിതാക്കൾ ഇരുവരും ഇന്ത്യൻ പൗരന്മാരാണെങ്കിൽ മാത്രമാണ്. അങ്ങനെയാണ് നമ്മുടെ നിയമം നിഷ്കർഷിക്കുന്നത്. അപ്പോൾ പേരുള്ളവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരും രേഖകൾ സമർപ്പിക്കേണ്ടി വരും. ഇനി എങ്ങനെയാണ് നമ്മുടെ പേര് ഈ പട്ടികയിലുണ്ടോ എന്ന് അറിയേണ്ടത്? അത് പരിശോധിക്കാനും ഒരു മാർഗമുണ്ട്. ഇത് നോക്കൂ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലുണ്ട്. നോട്ട് ചെയ്താൽ മതി, www.co.kerala.gov.in. ആ പോർട്ടലിൽ കയറൂ. അവിടെ വോട്ടേഴ്സ് സെർച്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മുടെ ജില്ല, ബൂത്തിന്റെ പേര്, വോട്ടറുടെ പേര്, നമ്മുടെ നിയമസഭാ മണ്ഡലം ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഇതെല്ലാം അതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേരും ഡീറ്റെയിൽസ്, നമ്മൾ ആ പട്ടികയിലുണ്ടെങ്കിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും താഴെ കാണിക്കും. ഇനി ഇല്ല എങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടവരാണ്. ഇനി കുറെ പേർ നമ്മുടെ കേരളത്തിൽ ഉണ്ടായില്ല, പലരും പ്രവാസികളായിരിക്കും, മറ്റു പലയിടങ്ങളിലും ജോലി ചെയ്യുന്നവരായിരിക്കും, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരായിരിക്കും, ഇന്ത്യക്ക് പുറത്ത് തന്നെയുള്ളവരായിരിക്കും. അങ്ങനെയുള്ള പ്രവാസി വോട്ടർമാർക്ക് ഓൺലൈനായും അപേക്ഷിക്കാം, വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉറപ്പാക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞ്, ഈ പരിശോധനയെല്ലാം കഴിഞ്ഞ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക ഡിസംബർ 9-നാണ്. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക വരും. അതിനുശേഷം നമുക്ക് പരാതികളോ ആക്ഷേപങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പരാതികളൊക്കെ അറിയിക്കാം. അതിനുശേഷം അന്തിമ വോട്ടർ പട്ടിക വരിക അത് ഫെബ്രുവരി 7-നാണ്. ഓക്കെ, ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക വരും. അപ്പോൾ ജനുവരി 8 വരെ നമുക്ക് ഈ പരാതികൾ നൽകാനുള്ള ഒരു സമയം അത് അനുവദിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ബീഹാറിലൊക്കെ ഈ കരട് വോട്ടർ പട്ടികയ്ക്ക് ശേഷം ഈ കരട് വോട്ടർ പട്ടികയിൽ ഏതാണ്ട് 67 ലക്ഷത്തോളം പേരെയായിരുന്നു ഒഴിവാക്കിയത്. അതിനുശേഷം പലരുടെയും പരാതികളൊക്കെ സ്വീകരിച്ചത് ശേഷവും ഏതാണ്ട് 47 ലക്ഷത്തോളം പേർ ആ വോട്ടർ പട്ടികയ്ക്ക് പുറത്തു പോയിരുന്നു എന്നതാണ്. അതായത് പലരെയും ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതെ പോയി എന്നതാണ്. ഇനി കേരളത്തിൽ ഉൾപ്പെടെ ഈ SIR നടന്നു കഴിയുമ്പോൾ എത്രത്തോളം പേർ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകും എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, ഇതിന്റെ ചരിത്രം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. JNUവിലെ പ്രൊഫസറായ ഡോക്ടർ ബർട്ടൺ ക്ലീറ്റസ് കൂടി തത്സമയം മീഡിയ വണിനൊപ്പം ചേരും.
യെസ്, രാജ്യവ്യാപക SIR-ലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുമ്പോൾ SIR-നെ കുറിച്ച് സംസാരിക്കാനായി JNUവിലെ പ്രൊഫസർ ഡോക്ടർ ബർട്ടൺ ക്ലീറ്റസ് ചേരുകയാണ്. ഡോക്ടർ, സ്വാഗതം ന്യൂസ് ഡീകോഡിലേക്ക്. നമ്മൾ SIR-നെ കുറിച്ച് സംസാരിച്ചു വരികയാണ്. എങ്ങനെയാണ് SIR നടപ്പാക്കാൻ പോകുന്നത്, അതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ് എന്നൊക്കെ പറയുകയായിരുന്നു. പക്ഷെ നമുക്ക് ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ 2002-ലെ വോട്ടർ പട്ടികയിലാണ് ശുദ്ധീകരണം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ബീഹാറിലൊക്കെ കണ്ടതുപോലെ ഒരുപാട് പേർ അയോഗ്യരാകുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാകുമോ കേരളത്തിൽ ഉൾപ്പെടെ?
ഒരു രാജ്യത്ത് ജനിച്ചിട്ടുള്ള സകലരും ആ രാജ്യത്തെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വോട്ടവകാശം എന്ന് പറയുന്ന ഒരു പൗരന്റെ അവകാശമാണെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും സാധ്യമാക്കേണ്ടതാണ് ചെയ്യേണ്ടത് സാധാരണഗതിയിൽ. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ വിദേശികളുടെ, നമ്മൾ എന്തെന്ന് പറഞ്ഞാലും വിദേശികളുടെ സാന്നിധ്യം ഇവിടെ ഇല്ല. ഇവിടെ മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാർ തീരെയും കുറഞ്ഞ ഒരു രാജ്യമാണ് നമ്മുടെ. നമ്മൾ അമേരിക്കയിൽ ഉള്ള ഇന്ത്യൻ പോപ്പുലേഷൻ, ഓസ്ട്രേലിയയിലുള്ള ഇന്ത്യൻ പോപ്പുലേഷൻ, ഇംഗ്ലണ്ടിലുള്ള ഇന്ത്യൻ പോപ്പുലേഷൻ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ പോപ്പുലേഷനൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ. അവർക്കെല്ലാം അവിടെ തന്നെ സിറ്റിസൺഷിപ്പ് ഉണ്ട്, അവർക്ക് അവിടെ വോട്ടവകാശമുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ജനാധിപത്യ പ്രക്രിയയും ആ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നവരെ കുറിച്ചുമൊക്കെ ഉള്ളൊരു ധാരണ നമുക്കുണ്ടാകുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ആദ്യം തുടക്കം എന്ന് പറയുന്നത് സാർവത്രികമായ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമാകാൻ അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഇൻക്ലൂസീവ് പ്രോസസ്സിലൂടെയാണ് നമ്മളൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അതിലേക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് വേണം. ആ ഒരു ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അവർക്ക് ഈ വോട്ടർ പട്ടികയിൽ നിങ്ങൾക്ക് അവസരം കൊടുക്കണം. കാരണം എന്ന് പറയുന്നത് ഇത് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് വോട്ടവകാശമാണ്. ഇത് മറ്റ് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡോക്യുമെന്റുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം ഇത്. ഉദാഹരണത്തിന് നമുക്ക് ഒരു റേഷൻ കാർഡിന് വേണ്ടിയോ അതല്ലെങ്കിൽ റിസർവേഷന് വേണ്ടിയോ ഒക്കെ ഉപയോഗിക്കുന്നതിന് സാമ്പത്തികമാകാം, ജാതി ഡോക്യുമെന്റ് ആകാൻ പല പല ഡോക്യുമെന്റ് ആവശ്യമുണ്ട്. ആ രീതിയിലുള്ള ഡോക്യുമെന്റ് ഇതിന് ആപ്ലിക്കബിൾ ആകരുത്. അതുകൊണ്ടാണ് ഇത് ടോട്ടലി ഇൻക്ലൂസീവ് ആവണമെന്ന് പറയുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രക്രിയയുടെ തുടക്കം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലുള്ള ജനങ്ങളൊക്കെ തന്നെ ഈ രാജ്യത്തിലെ പൗരന്മാരല്ല. അതുകൊണ്ടാണ് നിങ്ങൾ പൗരത്വം തെളിയിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉള്ള ഡോക്യുമെന്റ്, കാരണം സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് ആധാറിനെ പോലും ഇവർ അംഗീകരിച്ചത്. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഒരു ഡോക്യുമെന്റ് പോലും ഇവിടെ ഇവര് അംഗീകരിക്കാത്തതിന്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് നിങ്ങൾ പൗരന്മാരല്ല എന്ന് പറയുന്ന ഒരു തുടക്കത്തിൽ നിന്നാണ്. തുടങ്ങിയ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നത് നിങ്ങൾ തെളിയിക്കണം, നിങ്ങളുടെ പേരൻസ് ഇവിടെ ജനിച്ചതാണ്, അതല്ലെങ്കിൽ മറ്റു പല രീതിയിൽ.
യെസ്, അതാണ് സർ ഇവിടെ പറയുന്നത്. 1987 ജൂലൈ 1-ന് ശേഷം ജനിച്ചവരാണ് എങ്കിൽ മാതാപിതാക്കളിൽ ഒരാളുടെ രേഖ നൽകേണ്ടതുണ്ട്. അത് 2004-ന് ശേഷമാണെങ്കിൽ മാതാപിതാക്കൾ രണ്ടുപേരുടെ രേഖയ്ക്ക് നൽകണമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ പ്രായമായ അച്ഛനമ്മമാരായിരിക്കും, അവരുടെയൊക്കെ രേഖയൊക്കെ ഒപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അതൊക്കെ പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കില്ലേ?
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് വോട്ടവകാശത്തിന്റെ രേഖയല്ല ഇത് അവർ ചോദിക്കുന്നത്. വോട്ടവകാശം, നിങ്ങൾ പൗരനാണോ എന്നുള്ള രേഖയാണ് ഈ ഇലക്ഷൻ കമ്മീഷനിലൂടെ നിങ്ങൾ ചോദിക്കുന്നത്. നമ്മൾ പൗരനാണ്, ഈ രാജ്യത്തിൽ അവകാശമുള്ള ഒരു രാജ്യത്തിന്റെ ഒരു പൗരനാണെന്നാണ് നിങ്ങളോട് തെളിയിക്കാൻ പറയുന്നത്.
അതായത് NRC നടപ്പാക്കുകയാണ് ഇതിന് പിന്നിലൂടെ ഉദ്ദേശിക്കുന്നത്.
അല്ലാതെ നിങ്ങൾക്ക് അതെ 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 അതെ. ഇത് ഇത്തരത്തിലുള്ള സ്പെഷ്യൽ റിവിഷനെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ NRCയും CAA തുടങ്ങിയിട്ടുള്ള ഇതിന് മുൻപേ നടത്തിലോക്കിൽ ആരാണ് ഇന്ത്യയുടെ പൗരൻ എന്നുള്ള അവർ ചോദിച്ച ചോദ്യത്തിന്റെ തുടർച്ചയായിട്ട് വേണം നമ്മൾ അതിനെ കാണാൻ. കാരണം NRCയിലും CAAയിലും പറഞ്ഞത് ഹിന്ദുവായിട്ട് ജനിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ രാജ്യത്ത് അവകാശമുണ്ട്. കാരണം ഈ രാജ്യത്തുള്ള ഹിന്ദുക്കൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനിലും ശ്രീലങ്കയിലും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഹിന്ദുക്കൾ ഹിന്ദു ആണെങ്കിൽ മുസ്ലിം ഒഴിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ രാജ്യത്തിലെ പൗരനാകാനുള്ള അവകാശവും ഫെസിലിറ്റിയും ചെയ്തു കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മളോട് പറയുന്നത് ചിലർക്ക് ഇതിനകത്ത് അവകാശമില്ല, നിങ്ങൾ തുടക്കം മുതൽ. അപ്പൊ ഇതൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വരുന്നത്. ഈ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളുടെ പൗരത്വത്തെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഈ പറഞ്ഞ സ്പെഷ്യൽ ഇലക്ഷൻ റിവിഷൻ വരുന്നത്. അപ്പം ബീഹാറിൽ നിന്നുള്ള അല്ല ഒക്കെയുള്ള കണക്കുകൾ നമ്മൾ കരുതുന്നത് ഈ സുപ്രീം കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇവര് ഇതിന്റെ ഡേറ്റ പ്രസിദ്ധീകരിക്കത്തില്ല. അപ്പൊ ഇതെല്ലാം ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് സീക്രട്ടീവായിട്ടാണ് നടക്കുന്നത്. ഈ 65 ലക്ഷം പേരെ ഒഴിവാക്കുന്നു, അതാരാ ഒഴിവാക്കിയെന്ന് അറിയാൻ കഴിയുന്നില്ല. സുപ്രീം കോടതി എടുത്തിട്ടത് ഇത് പ്രസിദ്ധീകരിക്കാൻ പറയുന്നു. എന്നിട്ടും ഒരുപാട് പേരെ വലിയ അളവിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ഡോക്യുമെന്റ് ഇല്ലാത്തതിന്റെ പേരിലാണ് നിങ്ങൾ ഒഴിവാക്കുന്നത്. ആർക്കാണ് ഈ രാജ്യത്ത് ഡോക്യുമെന്റ് ഉള്ളത്? ഇപ്പോഴും ഭൂരിപക്ഷം പേരും ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള അക്ഷരാഭ്യാസം ഇല്ലാത്തൊരു ജീവിച്ച ഒരു സ്ഥലമാണ് ഈ ബീഹാർ UP ബെൽറ്റിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സാക്ഷരതയൊന്നും ഒരു വലിയ അളവ് വരെ എത്തിയിട്ടൊന്നുമില്ല. ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്യുന്നു, ആൾക്കാർക്ക് അങ്ങനെ വസ്തുക്കളില്ല, ആൾക്കാർക്ക് ഡോക്യുമെന്റുകളില്ല. അപ്പൊ ഡോക്യുമെന്റ് ഇല്ലാത്ത ഒരു ജനത, ഇപ്പം ഈ വികസിത രാജ്യമോ അല്ലെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റസ് നിലനിർത്തിട്ട് അതേ ജനത്തോടാണ് ചോദിക്കുന്നത് നിങ്ങൾ ഡോക്യുമെന്റുമായിട്ട് വരാൻ. ഇപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ പല കാര്യങ്ങളും സംശയ നിലയിലാണ്, അതൊന്നും ഒരു സംശയമില്ല. കാരണം കർണാടകയിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കപ്പെട്ട ഒട്ടനവധി ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾ ഒരു പ്രതിപക്ഷ നേതാവിന് ഉന്നയിക്കാം. അപ്പൊ ഉന്നയിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ആരോപണങ്ങൾക്ക്
ശരിയാണ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ബീഹാറിനെയും UP മധ്യപ്രദേശൊക്കെ വെച്ച് നോക്കുമ്പോൾ സാക്ഷര കേരളമാണ്.
മറുപടി കൊടുക്കുകയും.
ഇക്കാര്യത്തിൽ കുറെയൊക്കെ ധാരണ, അവബോധം നമ്മുടെ ആളുകൾക്കുണ്ട്. പക്ഷേ എങ്കിലും ഇതുപോലെയുള്ള സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷകൾ ഈ രീതിയിലൊക്കെയാണ് പ്രൊസീജിയേഴ്സ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കുറേയേറെ പേർ, ലക്ഷക്കണക്കിന് പേർ കേരളത്തിലും ഈ പട്ടികയ്ക്ക് പുറത്തു പോകാനിടയുണ്ടാകില്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ രേഖകൾ കൊടുത്ത ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പുറത്താകുമെന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൗരത്വം തെളിയിക്കാനാണ് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെയും തെരഞ്ഞെടുപ്പിന്റെയും മറവിൽ നിങ്ങളോട് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് ബോഡിയായിട്ടുള്ള നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഒരു ബോഡി നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഇലക്ട്രൽ റൂൾസ് അസാധുവാക്കുകയും അത് മരവിപ്പിക്കുകയും ചെയ്തിട്ട് നമ്മൾ പുതിയൊരു പ്രക്രിയയിലൂടെ വരികയാണ്. പുതിയൊരു പ്രക്രിയയിലൂടെ നിങ്ങൾ ഡോക്യുമെന്റ് വഴി നിങ്ങൾ നിങ്ങളുടെ പൗരത്വം തെളിയിക്കുക. അതിനകത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയോ നമ്മൾ വോട്ട് ചെയ്യുകയോ എന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങളുടെ പൗരത്വം തെളിയിക്കാനായിട്ട് ഈ രാജ്യത്തിലെ ജനങ്ങളോട് പറയുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്.
യെസ്, ആ പ്രക്രിയ തന്നെയാണ് വലിയ ആശങ്കയ്ക്കിടയാക്കുകയും ചെയ്തിട്ടുള്ളത്. വളരെയധികം നന്ദി ഡോക്ടർ ബർച്ചൻ ക്ലീറ്റസ് മീഡിയ വണിനൊപ്പം ചേർന്നതിന്. എന്തായാലും ഇവിടെ ഇപ്പോൾ വോട്ടർ പട്ടികയിലെ യോഗ്യത അത് ഉറപ്പാക്കേണ്ട ബാധ്യത അത് ഓരോ പൗരന്റെയും മാത്രമായി മാറുകയാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇവിടെ പൗരത്വം തെളിയിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് വലിയ പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകൾക്കും കാരണമായിട്ടുള്ളത്. പക്ഷേ ഈ എതിർപ്പുകൾക്കിടയിലും രാജ്യവ്യാപക SIR-ലേക്ക് കടക്കുന്നു എന്നതാണ്. കേരളം ഉൾപ്പെടെയുള്ള 12 സംസ്ഥാനങ്ങളിൽ നാളെ മുതൽ അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി News Decode പൂർണ്ണമാകുന്നു. ഇടവേള.